ഈറച്ചിക്കണൊക്കെ ഈറച്ചിക്കണ്. എന്തിനാ ഈറച്ചിക്കണ്? ഏ, എന്തിനാ തെറ്റിക്കണ്? തെറ്റാ ഉമ്മച്ചിനോട്? തെറ്റാ തെറ്റാ. എന്റെ തോല് ഞാൻ ഊരിയെടുക്കും. ഉമ്മച്ചിനോട് തെറ്റാണല്ലേ? ഉമ്മച്ചിനോട് തെറ്റാ. എന്നാ ഉമ്മച്ചി പോവാട്ടോ, എന്നെ കൊണ്ടുപോകണില്ല കേട്ടോ. സുന്ദരിയ, ഉമ്മ പോവുകയാണ്, എന്നെ കൊണ്ടുപോകണില്ല. വായിലെന്താ? കുട്ടിയുടെ കണ്ണെവിടെ? കണ്ണ് കണ്ണ് എന്റെ കണ്ണ്, ഇന്റെ കണ്ണല്ല, ഉമ്മച്ചിയുടെ കുട്ടിയുടെ കണ്ണെവിടെ? കണ്ണടല്ല. ചെവി എവിടെ? ചെവി. ആ, മുടി എവിടെ? മുടി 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 എവിടെയാണ് കുട്ടിയുടെ മുടി എവിടെ? ആ, രണ്ട് ചെവിയുണ്ട്. മുടി എവിടെയാണ്? മുടി മുടി കുട്ടിയുടെ മുടി എവിടെയാണ്? മുടി തല തല എവിടെ? ആ, കമ്മൽ ഊരിയെടുക്കാൻ പിന്നെ എന്നെ കേട്ടുള്ളൂ വേറൊരാൾ. ദിവസം ദിവസം കമ്മലാണ്. ഞാൻ ഊരെടുക്കുക. അത് ഊരണ്ട, അത് ഊരണ്ട, ഊരണ്ടടി ഊരണ്ടടി. അത് എന്നോടല്ല ഊരണ്ട പറഞ്ഞ്. കാത് തൂർന്ന ഇഞ്ഞു കാത് കുത്തണ്ടേ കേട്ടോ. താ മകതാ. സന്തോഷായോ? സന്തോഷായോ? മുഴുവൻ എടുത്തിട്ടില്ലല്ലോ അല്ലേ? കമ്മലിട്ടാ അതിങ്ങോട്ട് ഊരിയെടുക്കുക. എങ്ങനെ വെക്കുക അങ്ങനെ ഓള് ഊരിയെടുക്കും. അമ്മേ, ഞാൻ കമ്മ കാതിന് ഇഞ്ഞി ഓട്ടം ഉളക്കുക. അല്ല, അപ്പം കാതിൽ കമ്മലിട്ടിരിക്കണില്ലല്ലോ. ഏ, തരൂല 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 എന്നല്ലേ പറഞ്ഞേ? തരൂല എന്നല്ലേ പറഞ്ഞേ? തരൂല തരൂലടി.